ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃക്കോയിക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അത് കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്ത് തൃക്കോയിക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കാണാൻ പറ്റാത്തതായിട്ട്, അതായത് ഈ കൊല്ലം ജില്ലയിൽ ഈ ഭാഗങ്ങളിലൊന്നും ഇപ്പോൾ കാണാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റി. നല്ലൊരു കാഴ്ച. അത് എന്താണെന്ന് ഒന്ന് കാണാം. ദാണ്ട് ഈ കാണുന്ന കാഴ്ച കണ്ടോണം. ഇതൊരു നെൽപ്പാടമാണ്. നെല്ല് കൊയ്ത് വരുന്ന ഒരു പാടമാണ്. അതുകൊണ്ട് അവിടെ കൊയ്യാനായിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. അതായത് നെൽക്കതിര് കണ്ടിട്ടില്ലല്ലോ, നോക്കാം. അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ കൊല്ലം ജില്ലയിൽ എങ്ങും ഈ കാഴ്ച കാണാൻ പറ്റത്തില്ല. ഇതിപ്പം ഇവിടെ തൃക്കോയിക്കൽ എന്ന് പറയുന്ന ഈ നാട്ടിൽ ഈ സ്ഥലത്ത് ഒരു ചെറിയൊരു പാടത്ത് ദാണ്ട് ഇവിടെ ഇതുണ്ട്. ദാണ്ട കറ്റയൊക്കെ കൊയ്ത്, അതായത് നെൽക്കതിരൊക്കെ ആണ്ട് കൊയ്ത് വെച്ചേക്കുന്നു. ദാണ്ടേ അത് ഒന്ന് നോക്കാം. ദാണ്ട് ഇത് കതിരാണ്. കതിര് ദാണ്ടെ കണ്ടോ നെല്ല്. ഇതിൽ നിന്ന് അരി, നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുന്ന അരി എടുക്കുന്നത്. ഇത് ഇപ്പോൾ ഇതിൽ നിന്ന് ഈ കൈ ദാണ്ട ഓരോ കറ്റകളാണ്. കണ്ടേ ഓരോ പിടി കെട്ടി വെച്ചേക്കുന്ന കറ്റകളാണ്. അപ്പം ഇത് ദാണ്ടെ കൊയ്ത് ദാണ്ട് ഈ പാടത്തുനിന്ന് എല്ലാം കൊയ്തടുക്കി ദാണ്ട് ഈ കരയിൽ ഇങ്ങനെ വെച്ചേക്കുവാണ്. ദാണ്ടെ അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇത് ഇനി പൊഴിച്ചെടുത്ത് മെതിച്ചെടുത്ത് മില്ലിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ആണ്ട് ഈ കതിരിൻ്റെ ആണ്ട് ഈ കതിരിൻ്റെ ആണ്ട് ഈ കതിര് ഇതെല്ലാം പൊഴിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് അരിയാണ്. ഇതാണ് നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഭക്ഷണ സാധനം. അപ്പം അതാണിത്. ഇതാണ് ദാണ്ട് ഈ പാടത്തിലാണ് ഇത്. പണ്ട് ഈ ഭാഗങ്ങളെല്ലാം നെൽപ്പാടങ്ങളായിരുന്നു. ഇപ്പം അതൊക്കെ നികത്തി എല്ലാ റബ്ബറും പിന്നെ മറ്റുള്ള തെങ്ങും മറ്റുള്ള കൃഷികളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അരുവിനോട് അതാണ്ട് നല്ല ഭംഗിയുള്ളൊരു തോട് പോകുന്നുണ്ട്. കണ്ടേ, ഇതാണ് നല്ല സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലും ഇനിയുള്ള കാലങ്ങളിൽ ഇപ്പോൾ ഇനി അടുത്ത വർഷവും ഈ ഒരു നെൽപ്പാടവും ഈ ഒരു കൊയ്യുന്ന ഇതൊക്കെ ഇനി കാണാൻ പറ്റുമോന്ന് ഇനി അറിയത്തില്ല. അപ്പോൾ ഇതിപ്പം കാണാൻ പറ്റിയത് വലിയ സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. അപ്പം അതൊന്ന് നോക്കാം. ആണോ? ഇതാണ് നാണ്ട കറ്റ കൊയ്ത് വെച്ചേക്കുന്നത്.
ഈ വർഷം മനസ്സിലാവുന്നേ കേട്ടോ.
ആണ്ട് അവർ കൊയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ എവിടെ ഉള്ളവരാ?
ഞങ്ങൾ
അയലറ. ഇത് നിങ്ങളാണോ കൃഷി ചെയ്യുന്നത്? അല്ലല്ലോ, ആ വീട്ടുകാരല്ലേ അവരല്ലേ?
അല്ല, ആ പോറ്റി തിരുമേനി തിരുമേനി.
ഓക്കെ. ഓ ആ ആ ആ അതെ അതെ അതെ. ഇത് നിങ്ങൾ തന്നെയല്ലേ ഇത് അടിക്കുന്നത്?
ആ,
അത് എപ്പോഴായിരിക്കും?
ഇനി ഓണം കഴിഞ്ഞുള്ളൂ.
ഇനി ഓണം ഇപ്പൊ കൊയ്ത് വെച്ചിട്ട് ഓണം കഴിഞ്ഞ് അടിക്കുന്നുള്ളൂ.
ഓണം കഴിഞ്ഞില്ല.
Okay okay. അപ്പം അതൊന്ന് കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇല്ല ഇല്ല, ഓണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഓണം ഇനി വന്നില്ലയോ?
ആ ഹാ ഹാ.
അതുകൊണ്ട് ഇപ്പഴേ അടിക്കുന്നില്ല.
അപ്പം ഇതിപ്പോൾ അത്രയും നാൾ കൊയ്ത് വെച്ചിരുന്നാൽ കുഴപ്പമില്ലയോ?
ഇല്ല ഇല്ല, ഇരുന്നോളൂ.
ഇരുന്നോളും.
കച്ചി കച്ചി പച്ചയില്ലേ, അന്നേരത്തേന് ഒന്നും കൂടെ ഒന്ന് ഉണങ്ങും.
ആ ഹാ ഹാ ഹാ.
ഈ കച്ചി ഒന്ന് ഉണങ്ങും അപ്പോഴത്തേന്.
ഓ ആ ഓ ഓ ഓ. അപ്പോൾ ഇത് പൊഴിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. Okay okay.
എവിടുന്നാ?
ഞാൻ ഈ നാട്ടിൽ തന്നെ ഉള്ളതാ.
ആഹാ.
ഇതിവിടെ മാത്രമേ ഉള്ളൂ കാണാൻ.
ആ, ഇപ്പൊ എങ്ങും ഇല്ല, എല്ലായിടവും ഭൂമി നിരത്തി
ആണ് ആണ്. എല്ലായിടത്തും ഇപ്പം.
വീടും
അല്ലെങ്കിൽ ഇത് ചെയ്യാനായിട്ട് ഇപ്പം ആർക്ക് താല്പര്യമില്ല. ഇത് ചെയ്യാനായിട്ട് ജോലിക്കാരെ കിട്ടാനുമില്ല.
എല്ലാം മെഷീനല്ലേ ഇപ്പൊ.
ആണാണ്. അപ്പം ഇതൊക്കെ കാണണമെങ്കിൽ ആലപ്പുഴയിലും പാലക്കാടും ഒക്കെ ചെല്ലണം. ഇതാണ് നെൽപ്പാടം. നെല്ല് വിളഞ്ഞിങ്ങനെ കിടക്കുന്നത് ഇവിടെ മാത്രമേ കാണാൻ പറ്റൂ. കൊല്ലം ജില്ലയിൽ ഇവിടെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അതാണ്ടേ കൊയ്ത് വെച്ചേക്കുന്നത്. അത് കെട്ടാറായോ? അതുകൊണ്ട് അത് കെട്ടി വെക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം.
അന്നു കളി കഴിഞ്ഞ്
എന്ത്
ഡാൻസ് കളിക്കുന്ന എടുക്കാന്ന്
അതെടുക്കാൻ പറ്റിയില്ല.
രമണി ഡാൻസ് കളിക്കുന്നു.
ഓക്കെ,
ഡാൻസ് ഒക്കെ കളിച്ചു.
കെട്ടി കരക്കി വെച്ച്.
പണ്ട് എൻ്റെ ചെറുതിലെയൊക്കെ ഇവിടെ മൊത്തം നെൽപ്പാടങ്ങളായിരുന്നു. ഇതൊക്കെ കാണാനൊക്കെ പറ്റുമായിരുന്നു.
ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല.
ഞങ്ങളുടെ ഇവിടെ നെല്ല് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അവിടെ എല്ലാം വീട് ഒക്കെയാ.
ഇത് കാണാൻ പറ്റിയത് നല്ലൊരു ഐശ്വര്യമുള്ളൊരു കാഴ്ചയാണ്.
പണ്ട് ഓണസദ്യ ഒരുക്കുന്ന അരിയത്തില്ലേ നെല്ലുകുത്തി.
ഇതാണ് നെൽകൃഷിയും നെൽ വയലും ഇപ്പം അവർ കൊയ്ത്തും ഒക്കെ. അപ്പം ഇത്രയും നല്ലൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye bye.